Kalanidhi Centre for Arts and Cultural ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ അർജുനൻ മാസ്റ്റർ കടമ്മനിട്ട രാമകൃഷ്ണൻ അനുസ്മരണത്തോടനുബന്ധിച്ച് കലാ സാംസ്കാരിക മാധ്യമ രംഗത്തെ പ്രതിഭകൾക്കുള്ള വിവിധ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. പ്രശസ്ത സംഗീതജ്ഞൻ പ്രൊഫസർ PR Kumara കേരളവർമ്മയ്ക്ക് ഗുരുപൂജയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. സംവിധായകൻ ബാലു കിരിയത്ത്, സംഗീത സംവിധായകൻ മോഹൻ സിത്താര, ചലച്ചിത്ര നിർമ്മാതാവ് കിരീടമുണ്ണി, സി ഉദയകല, രാമവർമ്മ തമ്പുരാൻ, മുഖത്തല ശ്രീകുമാർ, ട്രസ്റ്റ് ചെയർപേഴ്സൺ ഗീതാ രാജേന്ദ്രൻ മുതലായവർ പരിപാടിയിൽ സംബന്ധിച്ചു.
ഇത് രണ്ട് മഹാപ്രതിഭകളുടെ പേരിലാണ് ഇവിടുത്തെ പുരസ്കാരങ്ങളൊക്കെ. ഒന്ന് അർജുനൻ മാഷ്, രണ്ട് കടമ്മനിട്ട രാമകൃഷ്ണൻ. അർജുനൻ മാഷ് എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. എത്രയോ നല്ല പാട്ടുകൾ മലയാളിക്ക് സംഭാവന ചെയ്ത പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ.
മികച്ച വാർത്താധിഷ്ഠിത പരിപാടിക്കുള്ള മാധ്യമ പുരസ്കാരം തിരുവനന്തപുരം ദൂരദർശൻ അവതരിപ്പിച്ച സമകാലികം പ്രോഗ്രാമിനു വേണ്ടി പ്രൊഡ്യൂസർ പി കൃഷ്ണകുമാർ ഏറ്റുവാങ്ങി.
രണ്ടാമത്തെ ആൾ കടമ്മനിട്ട രാമകൃഷ്ണൻ.
ശ്രീ MR Gopakumar അധിഷ്ഠിത പരിപാടിയായ സമകാലികത്തിന്
ശിവന്റെ ശിവൻ നാമത്തിൽ.
സംഗീത കലാരത്ന പുരസ്കാരം തേടിയെത്തുന്നു. ശ്രീ ഇതിനുള്ള സമഗ്ര സംഭാവന ശ്രദ്ധേയനായ ശ്രീ ഗീതാകൃഷ്ണന് കവിതാ രചനയുടെ വ്യത്യസ്തതയിലൂടെ Kalanidhi Kadammanitta Ramakrishnan കാവ്യശ്രേഷ്ഠ പുരസ്കാരം.
കലാനിധി അഭിനയ ശ്രേഷ്ഠ പുരസ്കാരം നടൻ MR ഗോപകുമാറും Kalanidhi Shri ശിവശങ്കര പുരസ്കാരം ചലച്ചിത്ര സംവിധായകൻ നേമം പുഷ്പരാജും നേടി.
വാർത്താമാധ്യമങ്ങളിൽ വേറിട്ടൊരു റിപ്പോർട്ടിംഗ് ശൈലി.